സാറ് മാർ ഇവാനിയോസ് കോളേജിൽ അധ്യാപകനായിട്ട് എത്ര വർഷം വർക്ക് ചെയ്തിട്ടുണ്ട്?
ശരിക്കും പറഞ്ഞാൽ എൻ്റെ അധ്യാപക ജീവിതം മുപ്പത്തിമൂന്ന് വർഷമാണ്. യേശുക്രിസ്തുവിൻ്റെ ജീവിതവും എൻ്റെ എൻ്റെ സേവനവും ഒരുപോലെയാണ്.
അധ്യാപക ജീവിതം അതെ.
പക്ഷേ വളരെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ അവിടുന്ന് പോകേണ്ടി വന്നു എന്നുള്ളതാണ് വാസ്തവം. കാരണം കുട്ടികൾ എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതിമാരായിരുന്നു എക്കാലത്തും. പക്ഷേ ഞാനൊരു വിപ്ലവബോധമുള്ള അധ്യാപകൻ കൂടെ ആയിരുന്നത് കൊണ്ട് പലപ്പോഴും മാനേജ്മെൻറ്റുമായിട്ട് നല്ലൊരു ബന്ധം പുലർത്താൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല ചില കാലങ്ങളിൽ. അപ്പം അങ്ങനെയൊക്കെ ഒരു അസ്വസ്ഥത എവിടെയെങ്കിലും നീറിപ്പോകുമ്പോൾ ഞാനൊരു ഡെപ്യൂട്ടേഷൻ വാങ്ങിച്ചുകൊണ്ട് വലിയും അവിടെ നിന്ന്.
വേറെ സ്ഥലത്തേക്ക്. ഓ ശരി.
ഇതായിരുന്നു എൻ്റെ ഒരു രസതന്ത്രം, മനസ്സിലായില്ലേ?
രീതി ആ ശരി ശരി.
അങ്ങനെ പോയിക്കൊണ്ടിരുന്നു.
ഒരുപാട് ശിഷ്യഗണങ്ങൾ, എനിക്ക് തോന്നുന്നു പ്രശസ്തരായ ഒരുപാട് വ്യക്തികൾ പല സമൂഹത്തിൻ്റെ പല മേഖലയിലുള്ളവരും സാറിനുണ്ട്.
അത് എൻ്റെ ഭാഗ്യം, എൻ്റെ മഹാഭാഗ്യങ്ങളിലുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയും, എൻ്റെ ഏറ്റവും വലിയ അസറ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ ശിഷ്യന്മാരുന്നോ കൊച്ചു സ്നേഹിതന്മാരുന്നോ എന്താ പറയണമെന്ന് എനിക്കറിയില്ല, മക്കളെപ്പോലെ ഞാൻ സ്നേഹിച്ച എൻ്റെ കുട്ടികളാണെന്ന് എനിക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റും. ആ കൂടെ
അങ്ങനെ പ്രഗത്ഭരായ ഒരുപാട് പേരുണ്ട്. പേരെടുത്ത് പറഞ്ഞാൽ നമുക്ക് കുറേ പറയേണ്ടി വരും, അവസാനിക്കില്ല.
പേരെടുത്ത് പറഞ്ഞാൽ ഇന്ന് അവസാനിക്കില്ല, എങ്കിലും ചില ആൾ നമുക്ക് പറയാതിരിക്കാൻ ഒക്കത്തില്ലല്ലോ. ജയകുമാർ, കെ ജയകുമാർ, അതുപോലെ ഒരു ഡോക്ടർ ബാബു ഉണ്ടായിരുന്നു.
കെ ജയകുമാർ സാർ
നമ്മുടെ അടുത്ത കാലത്ത് ബാബു അന്തരിച്ചു. എൻ്റെ മോള് കൊച്ചുകുട്ടിയാണ്, അപ്പം അതിനെ കുളിപ്പിക്കണം. ഈ ബാബു ഇങ്ങനെ പിടിച്ചു കൊടുക്കും, ഇങ്ങനെ പിടിക്കും കുഞ്ഞിനെ രണ്ട് കയ്യിൽ. എൻ്റെ വൈഫ് സോപ്പ് തേച്ച് കൊടുക്കും. ഈ ജയകുമാർ ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
വെള്ളം ഒഴിച്ചു കൊടുക്കും.
ഞാനത് വികാരതരമായൊരു മനസ്സോട് കൂടിയിട്ട് മാത്രമേ എനിക്കത് ഓർക്കാൻ കഴിയുള്ളൂ. വളരെ അടുപ്പം, ഇപ്പോഴും ആ ഒരു അടുപ്പം ഞങ്ങൾ സൂക്ഷിക്കുന്നുണ്ട് നന്നായിട്ട്, തീർച്ചയായിട്ടും.
അപ്പോൾ ജയകുമാർ സാറ് സാറിനെ കുറിച്ച് എന്താ സംസാരിച്ചിട്ടുള്ളത് നമുക്ക് കേൾക്കാം. അദ്ദേഹത്തിൻ്റെ വീഡിയോ ഇവിടെ ഉണ്ട്.
മാർ ഇവാനിയോസ് കോളേജിൽ സാറ് എൻ്റെ അധ്യാപകനായി വന്നില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിന് ഒരുപാട് കാര്യങ്ങൾ നഷ്ടമാകുമായിരുന്നു, അല്ലെങ്കിൽ വന്നു ചേരുമായിരുന്നില്ല എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു സങ്കോചവുമില്ല. ഞാൻ ആശാനെക്കുറിച്ചൊരു പുസ്തകം എഴുതിയത് ഞാൻ ബി എസ് സിക്ക് പഠിക്കുമ്പോഴാണ്. ഞാൻ മലയാളം എൻ്റെ മുഖ്യ വിഷയമല്ല, ഞാൻ സുവോളജി പഠിച്ചയാളാണ്. പക്ഷേ സാറാണ് ഞാൻ ഈ ആശാനെപ്പറ്റി പുസ്തകം എഴുതും എഴുതണം എന്നുള്ള ആഗ്രഹം പറഞ്ഞപ്പോൾ അയ്യോ മോനെ അതിനൊന്നും സമയമായില്ലല്ലോ എന്ന് പറയാതെ എഴുത് എഴുത് എന്ന് പറഞ്ഞ് എന്നെ പ്രോത്സാഹിപ്പിച്ചു. അപ്പോൾ അങ്ങനെ ഞാൻ സാഹിത്യത്തിലേക്ക് കടന്നു. പിന്നെ അക്കാരണത്താൽ തന്നെ ഞാൻ എം എ ഇംഗ്ലീഷിൽ പോയി. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. അതുമാത്രമല്ല, നമ്മുടെ ഒരു വ്യക്തിത്വത്തെ ആദരിച്ചുകൊണ്ടുള്ള അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു അധ്യാപകൻ ഒരു വിദ്യാർത്ഥിയുടെ ജീവിതത്തിൽ വരുത്തുന്ന സ്വാധീനം വളരെ വലുതാണ്. എത്ര വർഷമായി കോളേജ് വിട്ടിട്ടെന്ന് ചോദിച്ചാൽ മുപ്പത്തഞ്ച് നാൽപ്പത് വർഷമായി കോളേജ് വിട്ടിട്ട്. ഇപ്പോഴും ഈ ഒരു ബന്ധമുണ്ടാക്കാൻ സാധിക്കണമെങ്കിൽ സാറിൻ്റെ ഒരു വൈകാരികമായിട്ടുള്ളൊരു സ്പന്ദനം നമ്മുടെ ജീവിതത്തിൽ എവിടെയോ സ്പർശിച്ചത് കൊണ്ടാണ്. അതുകൊണ്ട് സാറിൻ്റെ ശിഷ്യനാകാൻ സാധിച്ചതിൽ, സാറിനെ പരിചയപ്പെടാൻ സാധിച്ചതിൽ, സാറിൻ്റെ മാർഗദർശനം സ്വീകരിക്കാൻ സാധിച്ചതിലൊക്കെ ഞാൻ അതീവ പിന്നെ ചാരിതാർത്ഥ്യമുള്ളവനാണ്, കൃതജ്ഞനാണ്, ധന്യനാണ് എന്ന് തന്നെ പറയാം.
ഇപ്പോൾ ജയകുമാർ സാറിനെ പോലെ തന്നെ വേറെയും ഒരുപാട് ശിഷ്യന്മാരുണ്ട്. എനിക്ക് തോന്നുന്നത് സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലുള്ള, പ്രത്യേകിച്ചും എന്താ പറയുക, വ്യാവസായിക രംഗത്ത് പ്രസിദ്ധരായിട്ടുള്ള ആൾക്കാരുണ്ട്, സാംസ്കാരിക രംഗത്ത്, സാഹിത്യ രംഗത്ത്, സിനിമയിലും ഉള്ള ശിഷ്യന്മാരുണ്ട്. അങ്ങനെ ചില ശിഷ്യന്മാരിവിടെ അതിഥികളായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം അതിൽ നിന്ന് രണ്ടുപേരെ ഇങ്ങോട്ട് ക്ഷണിക്കാം. അടുത്തതായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം ശ്രീ രാജീവ്, ശ്രീ നജീബ്.
നജീബ്, രാജീവൻ. ഓക്കെ, രണ്ടുപേരെ എനിക്ക് വ്യക്തിപരമായിട്ട് നന്നായിട്ട് അറിയാം. ഏത് വർഷമാണ് സാറിൻ്റെ കൂടെ നിങ്ങൾ കോളേജിലുണ്ടായത്?
ഞാൻ nineteen seventy two seventy five അവിടെ ബി എ ലിറ്ററേച്ചർ പഠിക്കുമ്പോൾ സെക്കൻഡ് ലാംഗ്വേജ് മലയാളം, അങ്ങനെയാണ് സാറുമായിട്ട് പരിചയപ്പെടാനുള്ള സാഹചര്യം ഉണ്ടായത്.
ആണല്ലേ? ശരി ശരി. രാജീവിന് ഏകദേശം ആണോ?
നജീബ് പോയ വർഷം ഞാൻ ജോയിൻ ചെയ്തു, സെവൻറ്റി ഫൈവ് എയ്റ്റി, അഞ്ച്
അത് ശരി ശരി.
ഒരു കണ്ടിന്യൂറ്റി വേണം.
വർഷം ഉണ്ടായിരുന്നു.
കണ്ടിന്യൂറ്റി ഉണ്ട്. ശരി ശരി.
ഓണക്കൂർ സാറിനെ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ഹരമാണ് ഒരുപാട്. എന്താ പറയുക, ഇപ്പോൾ സാറിനെ പറ്റി ആലോചിക്കുമ്പോൾ അന്ന് ഇപ്പം അന്നും ഇന്നും സാർ ഇതുപോലെ തന്നെ ഒരു എവർഗ്രീൻ ഹീറോ.
ആണല്ലേ?
നമ്മൾ പ്രേം നസീറിനെ പറ്റി പറയുന്നതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ഒരു ഇതാണ്.
അത് ശരി.
ഞാനത്
അവരെക്കുറിച്ചും ഇതൊക്കെ തന്നെ പറയണം.
അത് ശരിയാണ്.
അല്ലല്ല അല്ല കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഇതുപോലെ തന്നെ ഇപ്പോഴും ഇതുപോലെ തന്നെ.
ആണല്ലേ?
സി, നമുക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കോളേജിൽ നമ്മൾ സ്റ്റുഡൻസായിട്ട് പോകുമ്പോൾ ഒരു പേടിയാണ്, അധ്യാപകർ എങ്ങനെയായിരിക്കും എന്തുമായിരിക്കും. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് വളരെ സ്നേഹത്തോടു കൂടിയുള്ളൊരു പെരുമാറ്റം. അപ്പോൾ ഇടയ്ക്ക് സാറ് വേറെ ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോൾ ഞങ്ങൾ പോകും, പോയി ചെന്നിട്ട് സാറിൻ്റെ പറയും, സാർ ഒരു മിനിറ്റ്. അപ്പോൾ സാറ് വിചാരിക്കും എന്തോ വലിയ കാര്യം, പിള്ളേർ വിചാരിക്കും അവരെല്ലാവരും കൂടെ വളരെ എന്തോ കാര്യമായ കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നേക്ക്.
എന്തോ
മനസ്സിലായില്ലേ?
അതെ, അപ്പോൾ സാറ് തിരിച്ച് സാറ്
മിക്സ് മിക്സഡ് കോളേജ് ആണെന്ന് കേട്ടോ ഓർത്തോളാം കേട്ടോ.
മനസ്സിലായി.
മിക്സഡ് കോളേജാണ്, അപ്പോൾ ഒരു ചെറിയ ഷൈനിങ് പരിപാടിയാണ്.
അതെ അതെ, അതുണ്ടാവും. അതെ,
അപ്പോൾ സാറ് ഇവിടെ എൻ്റെ ഇറങ്ങി വരും, എന്താ എന്ത് എന്ത് അല്ല സാർ വെറുതെ സാറിനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ.
കാണാൻ വേണ്ടി വേണം. പക്ഷെ ദുരുദ്ദേശമായിരുന്നു സാറിന് മനസ്സിലായിട്ടുണ്ട് അല്ലേ?
അതെ, അപ്പോൾ അപ്പോൾ തുടങ്ങിയാലേ ആ ഫ്രീഡം വേറെ ഒരാളാണെങ്കിൽ അപ്പം തന്നെ ആക്ഷൻ എടുക്കത്തില്ലേ.
അതെ അതെ.
അപ്പോൾ പറയും നീ പോ പോ ക്ലാസ്സിൽ പോ, വെറുതെ പ്രശ്നം ഉണ്ടാക്കില്ലേ എന്ന് പറയും. ഞങ്ങളത് പറയും അങ്ങ് അയച്ചിട്ട്. പക്ഷെ അത് അവിടെ തീർന്നു, വേറെ യാതൊരു ഇതുമില്ല.
നല്ല
അപ്പം അത്രയും
അല്ല, കുട്ടികളായിട്ട് സാർ അത്ര ഒരു ഒരു സ്നേഹബന്ധമായിരുന്നു.
നല്ല സൗഹൃദമായിരുന്നേ ഇവരൊക്കെ.
നല്ല സൗഹൃദമായിരുന്നു.
ചെന്നാൽ ഒന്നാമത് നല്ല കുട്ടികളല്ലേ
അതെ,
പിന്നെ പിന്നെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പ്രേമമുള്ള സമയമാണ്, മനസ്സിലായില്ലേ?
ഇവരിപ്പോൾ ഇതുപോലെ ഇതിനേക്കാളും.
അപ്പോൾ പ്രേമമുള്ള സമയത്ത് ഈ നാലാഞ്ചിറയിൽ നിന്ന് പിന്നെ സാർ ഇങ്ങനെ നടന്നു വരും. അപ്പോൾ ആ കോർണറാണ് ഈ ലവ് കോർണർ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെ ഓരോരോ മതിലിന് ചുറ്റും ഓരോരോ വൃക്ഷത്തിന് ചുറ്റും ഇങ്ങനെ ആൾക്കാർ നിന്ന് പ്രേമിക്കുകയാണ് രാവിലെ വരുന്ന വരുന്ന സമയത്ത്. പക്ഷേ സാറ് വന്നു കഴിയുമ്പോൾ ഒരു പ്രശ്നമില്ല, ബാക്കിയുള്ള അധ്യാപകർ വരുമ്പോൾ ഒളിച്ചു നിൽക്കും.
മാറിക്കും. സാർ അതിനെ പ്രോത്സാഹിപ്പിക്കും.
ആ സാറ് വരുമ്പോൾ സാറ് ഒരു ചിരിയെല്ലാം
ഏ
ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് വരുമ്പോഴേ
ചിരിച്ച് രാവിലെ ചിരിയെല്ലാം ചിരിച്ച് ആ നടക്കട്ടെ നടക്കട്ടെ എന്ന് പറയുന്നുണ്ട്.
ഞാൻ ഇപ്പോഴും ഓർക്കുന്നൊരു സമയമുണ്ട്, നജീബല്ല കേട്ടോ, കഥാനായകൻ നജീബല്ല. ഞാൻ രാവിലെ വരുമ്പോഴത്തേക്ക് ഒരു പെൺകുട്ടി ഒരു പിന്നെ പ്ലാവിൻ്റെ വേരിൽ ഇങ്ങനെ ഇരിക്കുന്നു, ഒരുത്തൻ ഇങ്ങനെ നിൽക്കുന്നു. ഞാൻ നോക്കി ചിരിച്ചു, ഞാൻ പോയി. ഉച്ചയ്ക്ക് ഞാൻ ഊണ് കഴിക്കാൻ വന്നപ്പോഴുണ്ടല്ലോ
അവിടെ നിന്ന്
അപ്പോഴും അതേപോലെ തന്നെ
അപ്പോഴും ഇതുപോലെ തന്നെ ഇതേപോലെ. ഞാൻ പറഞ്ഞു, മോളൊരു കാര്യം ചെയ്തേ, ഒന്ന് എഴുന്നേറ്റ് നിന്നേ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, നീ ഇരി.
കുറച്ചൊരു ഒരു പൊസിഷൻ മാറി,
ഉച്ചവരെ മനോജ്, ഇനിയൊരു പകുതി ഒരു മധ്യാഹ്നം വരെ നീ നിൽക്കുകയാണല്ലോ, ഇനി നീ ഇരിക്കുക, നീ പോകും.
ഒരു ചേഞ്ച് വേണ്ടേ അല്ലേ?
പക്ഷേ രണ്ടുപേരും കല്യാണം കഴിച്ചപ്പോൾ നാലാഞ്ചാറ് എൻ്റെ വീടിൻ്റെ ചുറ്റുമുണ്ട്. ഇപ്പോഴും ഞാൻ കാണുമ്പോൾ ചോദിക്കും, ആരാടി ഇരിക്കുന്നതെന്ന് ഞാൻ ചോദിക്കും.
ഇപ്പോൾ അതേപോലെ ഇരിക്കണോ?
എൻ്റെ എനിക്ക് എനിക്ക് വളരെ എൻ്റെ മനസ്സിൽ എങ്ങനെ എപ്പോഴും നിറങ്ങി നിൽക്കുന്ന ഒന്ന് സ്കൂൾ തലത്തിലുള്ള അധ്യാപകരും രണ്ട് കോളേജ് തലത്തിലുള്ള അധ്യാപകരുമാണ്. കോളേജ് തലത്തിൽ എൻ്റെ മനസ്സിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന അധ്യാപകൻ ഓണക്കൂർ സാർ തന്നെയാണ്, അതിനകത്ത് ഒരു സംശയമില്ല.
ഏറ്റവും പ്രധാനപ്പെട്ട അധ്യാപകൻ. അതെ, അത് ശരി. രാജീവ് എങ്ങനെയാണ് ഓർക്കുന്നത് സാറിന്?
കോളേജിൽ വരുന്നതിന് മുമ്പേ സാറിനെ അറിയാം. സാറിവിടെ വന്നത് തൊട്ട് ആ അതെ, അച്ഛനുമായിട്ടുള്ള ബന്ധം, വീട്ടിലെ നിത്യ സന്ദർശകനാണ്.
സാറിനായിട്ടുള്ള ഓൻ സാറിനായിട്ടുള്ള ബന്ധം വെച്ചിട്ട് അല്ല,
അപ്പോൾ കോളേജിൽ ചെന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ധൈര്യം തന്നത് സാർ അവിടെ ഉണ്ടെന്നുള്ളതാണ്.
ഒരു ലോക്കൽ ഗാർഡിയൻ എന്നുള്ള രീതിയിൽ അവിടെയുണ്ട്.
സാറൊരു ആ ഒരു രക്ഷകർത്താവായിട്ട് അവിടെ ഉണ്ട്. അത് പിന്നീട് അതൊരു കാരണം സാറവിടെ ഉണ്ടെന്നുള്ളതുകൊണ്ട് നമ്മൾ വളരെ വളരെ ഒതുക്കത്തോടു കൂടിയാണ് അവിടെ കോളേജിൽ കഴിഞ്ഞു കൂടിയിട്ടുള്ളത്.
ഉഴപ്പാൻ പറ്റില്ല എന്നുള്ളൊരു
അത് ചെറിയ പാരയായി അല്ലേ?
ഞാൻ ആലോചിക്കാറുണ്ട് സാർ, ഇപ്പോൾ രാജീവിൻ്റെ ഇത് പറഞ്ഞപ്പോഴേ, ഇപ്പോൾ ഒ എൻ വി സാറിൻ്റെ മകൻ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ അതുപോലെ പ്രശസ്തരായ ഒരുപാട് പേരുടെ മക്കളവിടെ പഠിച്ചു എന്ന് പറഞ്ഞില്ലേ, അത് ഈ മക്കൾക്ക് വലിയൊരു ബാധ്യതയാണ്. അങ്ങനെ ഉഴപ്പാൻ പറ്റില്ല അല്ലേ?
കുഴപ്പമില്ല.
എപ്പോഴും കണ്ണിങ്ങനെ പറയുക.
പ്രത്യേകിച്ച് ശ്രദ്ധിക്കും, ഒ എൻ വി സാറിൻ്റെ മോനാണ് അല്ലെങ്കിൽ മറ്റേയാളുടെ മോനാണ് അല്ലേ,
അല്ല, സാറ് അധ്യാപകൻ
സാറിന് ഗാർഡിയൻ.
ഗാർഡിയനാണ്.
അധ്യാപകൻ മാത്രമല്ല, ഒരു രക്ഷകർത്താവും കൂടിയാണ് കോളേജിൽ.
അതെ അതെ.
അപ്പോൾ എന്താവശ്യമുണ്ടെങ്കിലും സാറിൻ്റെ അടുത്ത് ചെല്ലും. അങ്ങനെ ചില ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായപ്പോൾ സാറ് സാറിൻ്റെ സപ്പോർട്ടൊക്കെ കിട്ടിയിട്ടുണ്ട് പല കാര്യങ്ങൾക്കും.
അതെന്താണത് ബുദ്ധിമുട്ട്?
അത് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, അവിടെ പിന്നെ മ്യൂസിക് അല്ലല്ല,
ഏ പ്രണയമാണോ?
അല്ലല്ല അല്ല അല്ല.
പ്രണയിക്കാതെ സാറുള്ളതുകൊണ്ട് തന്നെ അതിനൊന്നും പോയിട്ടില്ല.
പോയിട്ടില്ല
ഇപ്പോൾ രാജീവിന് ഞാൻ രക്ഷകർത്താവായിരുന്നു പറഞ്ഞതുപോലെ എനിക്ക് രക്ഷകർത്താവായിരുന്നു O N V.
O N V sir.
നമ്മൾ വളരെ സ്നേഹം കൊടുക്കും, ഒന്നായിട്ടും കൊടുക്കും.
എല്ലാ സ്വാതന്ത്ര്യവും കൊടുക്കും, പക്ഷേ അതെ അതെ അതെ
പക്ഷേ അവർ പഠിക്കണം, അവർ മിടുക്കന്മാരാകണം, അവിടെ അതിൻ്റെ എക്സ്പെൻസിൽ വേറൊന്നും സംഭവിക്കരുതെന്ന് നമ്മൾ ആഗ്രഹിച്ചിരുന്നു.
സംഭവിക്കരുത്.
ഞാനവിടെ പഠിക്കുന്ന കാലഘട്ടത്തിലാണ് സാറിൻ്റെ ഉൾക്കടൽ ചലച്ചിത്രം വന്നത്.
റിലീസോ
ആ കോളേജ് പശ്ചാത്തലം മുഴുവൻ ചിത്രീകരിച്ചത് മാർ ഇവാനിയോസ് കോളേജാണ്. അപ്പം അതിന് വേണ്ട പിന്നെ ഈ കുട്ടികളെ സംഘടിപ്പിച്ചു കൊടുക്കുക, ഇതൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ ഹെൽപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതൊരു വല്ലാത്തൊരു അനുഭവമായിരിക്കും അല്ലേ?
അതൊരു വലിയ ത്രില്ലായിരുന്നു, വലിയ
അതിനകത്ത്
പ്രത്യേകിച്ച് അച്ഛൻ എഴുതിയ പാട്ടുകൾ,
ത്രില്ലാണ്.
അതിനകത്തൊരു ഒരു
അതെ, പാട്ടുകൾ
അതിമനോഹരമായ കവിതകളുള്ള അല്ലേ,
ഉൾക്കടലൊരു വാസ്തവത്തിൽ മാഷുടെ എൻ്റെ സിനിമയെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ എൻ്റെ കഥയെന്ന് പറഞ്ഞാലും ഇപ്പോഴും എന്നോട് ചിലർ ചോദിക്കും, ആ പാട്ടൊക്കെ ആര് എഴുതിയതാ? മാഷ് എന്നോട് വർക്ക് ചെല്ലുമ്പോൾ ചോദിക്കും, മാഷ് എഴുതിയാണോ? ഞാൻ പറഞ്ഞു, അല്ല, എന്നേക്കാൾ വലിയൊരു മാഷുണ്ട്, ആ മാഷ് എഴുതിയാണ്. എന്ന് വെച്ചാൽ അതൊരു വലിയൊരു അനുഗ്രഹമായിരുന്നു.
അനുഗ്രഹമായിരുന്നു
ഇപ്പോഴും എൻ്റെ റിംഗ് ടോൺ എന്ന് പറയുന്നത് ശരദിന്ദു മലർ ദീപനാളം കൊളുത്തി എന്നാണ്. അത് നമ്മുടെ ജീവിതത്തിലൊരു ദീപനാളം കൊളുത്തി തന്ന ഒരു സിനിമയാണ്.
കൊളുത്തിയ ഒരു. അതെ അതെ. ഏതായാലും സാറിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അഭിമാനിക്കുക. കാരണം ഇതുപോലുള്ള ശിഷ്യർ വളരെ പ്രശസ്തരായി, അതല്ലെങ്കിൽ ജീവിതത്തിൻ്റെ വലിയ മേഖലകളിൽ അവർ വ്യാപരിക്കുന്നു എന്നുള്ള വലിയ സന്തോഷമുള്ള കാര്യമാണ്.
അവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്ന ആളാണ് ശരത്ത്, ശരത്ചന്ദ്രവർമ്മ.
ശരത് എൻ്റെ
ശരത്ചന്ദ്രവർമ്മ
അവൻ അവരുടെ ബാച്ചായിരുന്നു.
ബാച്ചായിരുന്നു.
ആണല്ലേ?
ആ
വയലാർ ശരത്ചന്ദ്രവർമ്മ.
വയലാർ
അതെ
അതെ, വയലാർ മരിച്ചതിന് ശേഷമാണ്
ശരത്ചന്ദ്രൻ എൻ്റെ എൻ്റെ
അതെ അതെ
നമ്മുടെ കോളേജ് വന്ന്.
സെയിം ബാച്ചാണ്.
ആണല്ലേ?
ശരത്ത് കെമിസ്ട്രി,
അതുപോലെ ചെറിയാൻ ചെറിയാൻ ചെറിയാൻ
അതെ, ചെറിയ
ചെറിയാൻ
ചെറിയാൻ
കൽപ്പവാടി ചെറിയാൻ കൽപ്പവാടി
കൽപ്പകവാടിയുണ്ട്
കൽപ്പകവാടി, അതെ,
ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ പുള്ളി അവിടെ വന്ന് കയറി
ഉള്ള ആളാണ്.
ജോയിൻ ചെയ്തു
ചെറിയാൻ ഞാൻ എൻ്റെ സെയിം ഡിപ്പാർട്ട്മെൻറ്റ്, ഒരു വർഷം സീനിയറാണ്.
ഒരു. അതെ, ചെറിയ
ആണല്ലേ?
ഇവരൊക്കെ മുമ്പേ പഠിച്ചവരാണ്.
ചെറിയാൻ്റെ ബ്രദറാണ് ലാൽ കൽപ്പവാടി.
ആ അതെ, ഒരുമിച്ച് പഠിച്ചാണല്ലേ?
പുള്ളി ഞങ്ങളുടെ ക്ലാസ് ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്.
ഓക്കെ.
ഇവരെ മുമ്പേ അവിടെ പഠിച്ചതാണ് നമ്മുടെ ഷാജി, ഷാജി എൻ കരുൺ.
ഷാജി കരുൺ സാറിൻ്റെ
അതെ, ഷാജി ഞാനും
ഷാജിയൻ
സ്റ്റുഡൻ്റ് ആണോ?
അതെ, ജയകുമാർ ഞങ്ങൾ പഠിച്ച
കരുണുണ്ട്, അതുപോലെ
ആ, ജയകുമാർ സാറിനെ കുറിച്ച് പറഞ്ഞു.
സമയത്ത് ജയകുമാർ ഞങ്ങൾ പഠിച്ച സമയത്തുണ്ട്.
പിന്നെ മദ്രാസിയിലിരിക്കുന്ന പിന്നെ സി ജി രാജേന്ദ്ര ബാബു,
ജഗദീഷ്
രാജേന്ദ്ര ബാബു ഉണ്ട്. അതെ അതെ,
ആ, അറിയാം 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 അറിയാം, അതെ അതെ.
പിന്നെ നമ്മുടെ ജഗദീഷ് ശ്രീകുമാർ,
ജഗദീഷ് ശ്രീകുമാറുണ്ട്.
ജഗദീഷുണ്ട്,
ഓ അത് ശരി,
ജഗദീഷ് ശ്രീകുമാർ ജേക്കബ്,
പിന്നെ ടി ടി എം ജേക്കബ് ഉണ്ട്, ഞങ്ങളുടെ സീനിയറായിട്ട്.
അവരൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടാണല്ലേ?
ടി എം ജേക്കബ്.
പിന്നെ പിൽക്കാലത്ത് നമ്മുടെ പിന്നെ കെ മുരളീധരൻ.
ആ കെ മുരളീധരൻ ഞങ്ങളുടെ
കെ മുരളീധരൻ.
ലീഡർമാൻ
ജൂനിയറായിട്ട്.
അത് ശരി.
ഈ പിന്നെ ജഗതി ഞാനിവിടെ ഒത്തിരി നാടകങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്, ഒത്തിരി നാടകങ്ങൾ.
നാടകങ്ങൾ അഭിനയിച്ചു. ആ
ജഗതിയുടെ എനിക്ക് തോന്നുന്നു ആദ്യത്തെ മൂന്ന് ചിത്രങ്ങളിലൊന്ന് ഉൾക്കടലാണ്.
ആ
അപ്പോൾ എനിക്ക് തോന്നുന്നു ഞങ്ങളൊക്കെ ഇപ്പോൾ ഞങ്ങളെല്ലാവരും ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നതും മനസ്സർപ്പിച്ച് വേദനയോടുകൂടി പ്രാർത്ഥിക്കുന്നത് ശ്രീകുമാറിൻ്റെ പെട്ടെന്നുള്ള തിരിച്ചുവരവിന് വേണ്ടിയിട്ടാണ്.
ജഗതിയുടെ അതെ തിരിച്ചു വരവിന് വേണ്ടിയിട്ടാണ്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ആരോഗ്യം പൂർണ്ണമായിട്ട് തിരിച്ചു കിട്ടി നമ്മൾ മലയാള സിനിമയ്ക്ക് അദ്ദേഹം തിരിച്ച് അതേപോലെ വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അതെ അതെ തീർച്ചയായും, അതെ തീർച്ചയായും, അതെ തീർച്ചയായിട്ടും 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 നമ്മളെല്ലാവരും ഒരുപോലെ ഒരുപോലെ
എല്ലാവരും
അതെ അതെ,
ആഗ്രഹിക്കുന്നു.
ഹൃദയത്തിൽ തട്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കാം. അപ്പോൾ എന്തായാലും ഈ സമാഗമത്തിന് വന്നതിന് വളരെ നന്ദി, സന്തോഷം.
ഞങ്ങളെ ഞങ്ങൾക്ക് വരാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം.
വളരെ സന്തോഷം.
അപ്പോൾ സാറിൻ്റെ ശിഷ്യഗണങ്ങളുടെ നീണ്ട ശിഷ്യഗണങ്ങളുടെ എന്താ പറയുക ഒരു ഒരു നിരയിൽ, ആ പരമ്പരയിൽ ഇങ്ങേ കണ്ണിയായിട്ട്, ഇങ്ങേ കണ്ണി എന്ന് പറയാൻ പറ്റില്ല എങ്കിൽ പോലും ഇടക്കണ്ണിയായിട്ട് ചെറിയാൻ കൽപ്പവാടി കൂടെ വന്നിട്ടുണ്ട് തിരക്കഥാകൃത്ത്.
ഒരു പരമ്പര, ഇങ്ങനെയല്ല, ഒരു ഇടക്കണ്ണിയാണ്.
നമുക്ക് അദ്ദേഹത്തെ കൂടി ഇങ്ങോട്ട് ക്ഷണിക്കാം. അടുത്ത ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം ശ്രീ ചെറിയാൻ കൽപ്പവാടി. ചെറിയാനും ഞാനും തമ്മിലുള്ള ബന്ധം അറിയാലോ സാറിന്.
പിന്നെ ഒന്നാമത്
അല്ല, അത് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ചാലേ, ഇന്ന് സാറിൻ്റെ കാര്യം നമ്മൾ പറയാൻ പോവുക, അതിൻ്റെ അവതാരകൻ എന്ന് പറയുന്നത് കമലാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം ഞാൻ ഈ ഉള്ളടക്കം എന്ന് പറഞ്ഞ കഥയായിട്ട് നൂ ഒരു നൂറ് സംവിധായകന്മാരുടെ കഥ പറയാൻ പോയിട്ടുണ്ട്. അവർക്കൊന്നും മനസ്സിലായില്ല. അല്ല, പല പല ഒരാളിനോട് ചോദിച്ചു എങ്ങനെ ചെറിയാൻ ഈ കഥ എന്നോട് പറയാൻ ധൈര്യം, ഞാൻ ഞാൻ കരഞ്ഞിട്ടുണ്ട് അതിൽ.
ഓ
ആ പക്ഷേ കമലിനോട് ഇത് പറയുകയും ആ നിമിഷം അത് തീരുമാനിക്കുകയും ചെയ്യുകയും അതിനല്ല ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ചതിനേക്കാൾ എത്രയോ വലിയ സിനിമയാക്കി അദ്ദേഹം അത് കാണിക്കുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹത്തോടുള്ള എൻ്റെ ഒരു സ്നേഹവും ഏഹ് അല്ല കടപ്പാട് വരെ എനിക്കുണ്ട്. കാരണം എന്നെ
അല്ലെങ്കിൽ സമാഗമത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് വലിയ സന്തോഷമുണ്ട്.
അല്ല, അപ്പം എനിക്കും അതിൻ്റെ കൂടെ ചേർത്തൊരു കാര്യം
ആ അല്ല അല്ലല്ല
അതെ, ഓ
പറയാനുണ്ട്. ഞാനൊരു കാലത്ത് വലിയ അന്തസ്സോടു കൂടി ഉൾക്കടലുണ്ടാക്കി സിനിമയായി നയൻറ്റീൻ സെവൻറ്റി എയ്റ്റിലാണ് വരുന്നത്. ഞാൻ നിറം കണ്ടപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, this is the refined form of Ulkadal.
അത് ശരി,
കാരണം എന്ന് വെച്ചെന്നാൽ അന്ന് ഞങ്ങൾക്ക് ഒത്തിരി പരിമിതികളിലാണ് നമ്മളത് ചെയ്യുന്നത്. പക്ഷേ ക്യാമ്പസിനെ കുറിച്ച് പിന്നെ ഞാൻ ആഗ്രഹിച്ച ഒരു മനോഹരമായ ചിത്രം കമലിൻ്റെ ചിത്രമാണ്.
സാർ അന്ന് ഉൾ ഉൾക്കടൽ എഴുതിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ തിരക്കഥയെക്കുറിച്ച് ആദ്യമായിട്ട് ക്ലാസ് എടു എടുക്കുക അദ്ദേഹം ഇങ്ങനെ അതേക്കുറിച്ച്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് തിരക്കഥയെക്കുറിച്ച് ഇത് എങ്ങനെ എഴുതുന്നൊക്കെ ഉള്ള ഡീറ്റെയിൽ ആയിട്ട് കേൾക്കുകയാണ്.
കേൾക്കാം.
ഞാൻ ആഗ്രഹിക്കുന്നേ ഇല്ല. പക്ഷെ അതിൻ്റെ നിമിത്തം എന്ന് പറയുന്നത് ഈ ക്ലാസ് എല്ലാം കഴിഞ്ഞ് ഉൾക്കടൽ റിലീസ് ചെയ്യുന്ന ദിവസം, അതിൻ്റെ തലേ ദിവസം ഒരു അജന്ത തിയേറ്ററിൽ ആ സിനിമയുടെ പ്രിവ്യൂ ഉണ്ടായിരുന്നു. അപ്പം നമ്മളൊരു പ്രിവ്യൂ കാണുക എന്നൊക്കെ പറയുന്നത് ആ കാലത്ത് ഒരു വലിയ സംഭവമാണ്.
അന്ന് വലിയൊരു ഇതാണ്, വലിയ പിന്നെ സംഭവം
അപ്പോൾ നമ്മൾ രാവിലെ അന്ന് രാത്രി ഉറങ്ങിയിട്ടില്ല, രാവിലെ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായിട്ട് നമ്മൾ അജന്ത തിയേറ്ററിൽ ഒമ്പത് മണിക്ക് നമ്മളവിടെ റെഡിയാണ്. അപ്പോൾ സാറ് വന്നു, ആ എടാ നീ വന്നു, നീ കയറിക്കൂ. ആ കയറുമ്പോൾ നമ്മൾ ആ ആ സിനിമയുടെ നായകനാരാണ്?
വേണം.
വേണുനാഗവള്ളിയാണ്. എനിക്ക് പരിചയമില്ല, എനിക്ക് നാഗവള്ളി സാറിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, പിതാവിൻ്റെ ഫ്രണ്ടാണ്.
ആ സിനിമ മുഴുവൻ കണ്ടു. ഇറങ്ങുമ്പോൾ വേണു വേണുചേട്ടൻ അവിടെ നിൽപ്പുണ്ട്, മുടിയൊക്കെ വളർത്തുന്ന ഒരുപാട് മുടിയൊക്കെ ഉള്ള ആൾക്കാർ.
അതെ,
ആ സിനിമ ആ ആ പ്രിവ്യൂയോടുകൂടി തന്നെ പടം ഹിറ്റാണ്.
ഹിറ്റായി. അതെ,
ആ പാട്ടുകളൊക്കെ ആയിട്ട് ആൾക്കാരെല്ലാം കൂടെ കൂടി നിൽക്കുന്നു. ആരോ എന്നെ ഇങ്ങനെ പരിചയപ്പെടുത്തി. വേണുചേട്ടൻ എന്നെ അറിയത്തില്ല, ഏതോ ഒരു ചെറിയാനല്ലേ. പക്ഷെ ആ കൈ തരുമ്പോൾ എൻ്റെ ജീവിതം മാറ്റിമറിക്കാൻ പോകുന്ന ആളാണ് അവിടെ നിൽക്കുന്നതെന്ന് ഞാൻ ഞാനന്ന് അറിയുന്നില്ല എന്നറിയാം.
മാറ്റിമറിച്ച്
അതിന് സാറ് നിമിത്തമാകുകയാണ്. മാത്രമല്ല പിന്നെ ഉൾക്കടൽ കണ്ടതിൻ്റെ ആ ഒരു ഫീലാണ് ആദ്യത്തെ എൻ്റെ സിനിമ സർവകലാശാല. അപ്പോൾ ആ സിനിമ സർവകലാശാല സെൻസർ ചെയ്യുന്ന സാറുണ്ട്.
ഉണ്ട്, ഞാൻ സെൻസർ
അത് സാറ് സെൻസർ ബോർഡ് മെമ്പറാണ്.
സാർ സാർ ഇറങ്ങി വരും, സാർ സാർ ഇറങ്ങി വരുമ്പോൾ എടാ നിൻ്റെ പടം ഞാൻ സെൻസർ ചെയ്തിടാന്ന് പറഞ്ഞ് എന്നെ കെട്ടിപ്പിടിച്ചത്. എവിടെ തുടങ്ങിയ ഒരു തുടക്കം അത് റൗണ്ട് വന്നു. അപ്പോൾ എന്തൊക്കെയോ നിമിത്തങ്ങളും ബന്ധങ്ങളും നമുക്കറിയാത്ത അല്ലേ ഒരുപാട് ഇഴകളിൻ്റെ ഇടയിൽ കൂടെ പോകുന്നുണ്ട്.
കോളേജ് കാലഘട്ടത്തിൽ എങ്ങനെ പ്രേമൊക്കെ ഉണ്ടായിരുന്നു അന്ന്? ശരിയാണ്.
ആ പിന്നെ അത് അല്ല, അത് മാത്രമായിരുന്നു ആകെയുള്ള കലാ കലയുമായിട്ടുള്ള ബന്ധം മാത്രമായിരുന്നു.
അന്ന് സാറ് പിടിക്കുക അതായിരുന്നു അല്ലേ?
പക്ഷേ ഇത് പഠിച്ചുണ്ടല്ലോ സിനിമയ്ക്കും അല്ലെങ്കിൽ കലാരംഗത്തേക്ക് ഒത്തിരി ചെറിയാൻ കൽപ്പകവാടി വഴി നമുക്കൊത്തിരി സംഭാവനകൾ കിട്ടിയെന്നുള്ളത് ഞാൻ സന്തോഷിക്കുന്ന ഒരാളാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതാണ് ഏറ്റവും വലിയൊരു സാറിൻ്റെ ഒരു പ്രസക്തി. കൂടുതലും പല രീതിയിലുണ്ടെങ്കിലും അധ്യാപകൻ എന്നുള്ള രീതിയിൽ ഒരു വലിയ
വളരെ പോസിറ്റീവ്,
പിന്നെ
പ്രസക്തി ഉണ്ട് സാറിന്.
വലിയൊരു ഒരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് കിട്ടുന്നത്.
അതെ അതെ.
ഇവരിന്നൊക്കെ കിട്ടുന്നത് ഇപ്പോൾ ചെറിയ വന്നിരിക്കുമ്പോൾ I get a positive energy.
അതെ. അപ്പോൾ ശരി, സന്തോഷം.
Thank you.
വരാൻ കഴിഞ്ഞതും നിങ്ങൾ രണ്ടുപേരും കൂടി ഇരിക്കാൻ കഴിഞ്ഞതും സാറിൻ്റെ സാറിൻ്റെ വലിയ ശിഷ്യനായിട്ട് അതിനെ അംഗീകരിക്കപ്പെട്ടതൊക്കെ വലിയ
ഇതൊരു ഒരു ചരിത്ര നിമിഷമാണ്.
നിമിഷമാണ്.
<laughs>